വോട്ടിംഗ് മെഷീനിൽ ബാലറ്റ് സെറ്റിംഗിനായി ബാലറ്റ് പരിശോധിച്ചപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ചിഹ്നം മറ്റ് ചിഹ്നങ്ങളെ അപേക്ഷിച്ച് ചെറുതാണെന്നും തെളിച്ചം കുറവാണെന്നും പരാതി. ഇതേ തുടർന്ന് യു ഡി എഫ് പ്രതിനിധികൾ വോട്ടിംഗ് മെഷീൻ കമ്മീഷനിംഗ് ബഹിഷ്കരിച്ചു. യു ഡി എഫ് നേതാക്കൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ മൺവെട്ടിയും മൺകോരിയും എന്ന ചിഹ്നത്തിനാണ് മറ്റ് സ്ഥാനാർത്ഥികളുടെ ചിഹ്നത്തെ അപേക്ഷിച്ച് ചെറുതും ശ്രദ്ധിക്കാത്ത തരത്തിലുമാണെന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. ഇതിനെതിരെ യു ഡി എഫ് പ്രതിനിധികൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര ഇതിലൂടെ പ്രകടമായിരിക്കുകയാണെന്ന് യു ഡി എഫ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം എം നസീർ ആരോപിച്ചു.
കാരണം രണ്ട് സ്ഥാനാർത്ഥികളുടെ ചിഹ്നം വളരെ ബോൾഡായിട്ട് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന നിലയിലാണ് ഈ വി വി പാറ്റ് മെഷീനിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ ബി ജെ പിയുടെ ആണ് ആദ്യത്തെ ചിഹ്നം. അതുപോലെ സി എൽ ഡി എഫിന്റെ ചിഹ്നവും ആ രീതിയിലാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ എൻ കെ പ്രേമചന്ദ്രന്റെ ചിഹ്നം ശ്രദ്ധിക്കാത്ത നിലയിലും വളരെ ഡിമ്മായിട്ടുള്ള നിലയിലും വളരെ വ്യാപകമായ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ നമ്മൾ നേരിട്ട് സ്ഥാനാർത്ഥി ഏഹ്, കളക്ടർ സംസാരിച്ചതാണ്.
ചെറു ചെറുത്.
ഇന്ന് രാവിലെ അദ്ദേഹം നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായി ഞങ്ങൾക്ക് ഇപ്പം മനസ്സിലാക്കുന്നത് B J P C P എമ്മും തമ്മിലുള്ള ഒരു അന്തർധാര ഇതിൽ നിന്ന് തന്നെ പ്രകടമാണ്.
ഇന്നലെ ഇന്നലെ റിട്ടേൺ ആയിട്ട് പരാതി കൊടുത്തു ചീഫ് ഇലക്ഷൻ ഏജന്റ്.
കാരണം സിറ്റിംഗ് എം പി ആയ ഒരു സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തെ ഇത്രയും ലൈറ്റ് ഇത്രയും ഡിമ്മാക്കിക്കൊണ്ട്, ഇത്രയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് രണ്ട് സ്ഥാനാർത്ഥികളെ ഒരു
യു ഡി എഫ് നേതാക്കളായ A A Azeez, K S Venugopal, D Geethakrishnan, P R Prathapachandran, advocate Ram Mohan, Thevalliyar Sunil, Krishnaveni Sharma എന്നിവരും പരാതി നൽകാൻ എത്തിയിരുന്നു. News bureau, Kollam.